നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ദേവഗുരുവായ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ അതിചാരത്തിൽ സഞ്ചാരം തുടങ്ങാൻ പോകുന്നു. ശരിക്കും വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിനാണ് കർക്കിടകത്തിൽ സഞ്ചരിച്ച് തുടങ്ങേണ്ടത്. എന്നാൽ വ്യാഴത്തിൻ്റെ വേഗത കൂടിയത് കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ കർക്കിടകൻ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചു തുടങ്ങും. ഇവിടെ വ്യാഴം വളരെ കംഫർട്ടബിളായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കർക്കിടകൻ രാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിലാണ്. സ്ഥാനബലത്തേക്കാൾ വ്യാഴത്തിന് ദൃഷ്ടിബലം കൂടുതലാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം കർക്കിടകൻ രാശിയിലെ പുണർതം നാലാം പാദത്തിലൂടെ സഞ്ചാരം തുടങ്ങും. അത് ഡിസംബർ അഞ്ച് വരെ അവിടെ കർക്കിടകത്തിൽ തന്നെ സഞ്ചരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇവിടെ പറയുന്നത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥാനവും ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നേരത്തെ സൂചിപ്പിച്ച പോലെ മീനൻ രാശിക്കാർക്ക് വ്യാഴം രാശിനാഥനാണ്. നിങ്ങളുടെ പഞ്ചമസ്ഥാനമായ കർക്കിടകത്തിൽ ഉച്ചനാവുകയാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ ഏകദേശം നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത ഭാഗ്യാനുഭവങ്ങൾ വരാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ചു വന്ന മനോവേദനകൾ ഇല്ലാതാകും. തൊഴിലഭിവൃദ്ധി, അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുക, ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുക, ധർമ്മദേവതയുടെ അനുഗ്രഹം, നിങ്ങളുടെ മക്കളാൽ മനസ്സന്തോഷം, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിരുന്ന പലതും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. ജന്മശനിയാണെങ്കിലും രാശിനാഥൻ ഉച്ചനായി നിന്നുകൊണ്ട് രാശിയെ വീക്ഷിക്കുന്നതിനാൽ ശനിയുടെ കാഠിന്യം കുറയും. ഇപ്പോൾ ഗോചരത്തിലുള്ള നിങ്ങളുടെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ ശനി രാശിയിൽ ജന്മശനിയായി തുടരുന്നു. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും ശുക്രൻ ഇപ്പോൾ നീചത്തിലും പിന്നീട് ഒമ്പത്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിലും സഞ്ചരിക്കുന്നു. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ശുക്രൻ ഒമ്പത് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിച്ചു തുടങ്ങും. നിങ്ങളുടെ ധനകാരകനും ഭാഗ്യാധിപതിയുമായ ചൊവ്വ ഒമ്പത് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതും അനുകൂലമാണ്. അപ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ മീനൻ രാശിക്കാരുടെ കർക്കടകം രാശിയിലെ രാശിമാറ്റത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. മീനൻ രാശി പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് വ്യാഴം രാശിനാഥനും കർമാധിപതിയുമാണ്. വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സുഖത്തിന് പകരം നിങ്ങൾ കുറേ ദുഃഖമായിരുന്നു കൂടുതലും അനുഭവിച്ചത്. അതിന് കാരണം ജന്മശനിയുമാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം പഞ്ചമസ്ഥാനമായ കർക്കടകത്തിൽ ഉച്ചനാവാൻ പോവുകയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും ഭാഗ്യസ്ഥാനത്തും ലാഭസ്ഥാനത്തും വരികയാണ്. മുൻകാലത്തു ചെയ്ത സത്പ്രവൃത്തികളും പ്രാർത്ഥനകളുമൊക്കെ ഇപ്പോൾ സഫലമാകും. കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്ന മനോദുഃഖം മാറും. അവർ മുഖാന്തരം ശുഭവാർത്തകൾ കേൾക്കും. കുടുംബദേവതയുടെ അനുഗ്രഹം, പ്രണയസാഫല്യം, സന്താനയോഗം, ഷെയർ ട്രേഡിംഗ്, ലോട്ടറി, ഇൻഷുറൻസ് വഴി ധനനേട്ടം. എന്താണോ നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്താണോ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ അവയൊക്കെ ഇനി നടന്നു കിട്ടുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. തീർത്ഥയാത്രകൾ, വിദേശയാത്രകളൊക്കെ ഉണ്ടാകും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടാൻ ശ്രമിക്കും. പിതാവിന് ആരോഗ്യനില മെച്ചപ്പെടും. സ്വന്തം ആരോഗ്യസ്ഥിതിയും നന്നാവുന്നതാണ്. ഏതെങ്കിലും രോഗദുരിതത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് ഇപ്പോൾ രോഗം ഭേദമായി തുടങ്ങും. പൊതുരംഗത്ത് അറിയപ്പെടും. മുതിർന്ന സഹോദരങ്ങൾ ഒരുപക്ഷെ പിണങ്ങിക്കഴിയുന്നവരാണെങ്കിൽ അവർ പിണക്കം മാറി നിങ്ങളെ തേടിയെത്തും. ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കും. സാമ്പത്തികം മെച്ചപ്പെടും. പല വഴികളിലൂടെ ധനനേട്ടം, പതിവിലുമധികം ഉന്മേഷവും ഭക്തിയും ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിദേശത്ത് നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി പല നല്ല വാർത്തകൾ കേൾക്കും. മനസ്സന്തോഷം എന്നിവ ഉണ്ടാകുന്നതാണ്. മനസ്സന്തോഷം എന്നിവ ഉണ്ടാകുന്നതാണ്. രാശിനാഥൻ ഉച്ചനാകുന്നതിനാൽ ദേഹാരോഗ്യം മെച്ചപ്പെടും. സന്താനങ്ങളെ കൊണ്ടുള്ള മനോവേദന മാറും. എല്ലാ കാര്യങ്ങളിലും വിജയവും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഇപ്പോഴുള്ള ജാതക ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. എന്നാലും രാശിനാഥനായ വ്യാഴം പഞ്ചമസ്ഥാനത്ത് ഉച്ചനാവുന്നതിനാൽ കൂടുതലും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.